ഇന്ത്യ തദ്ദേശീയമായി നിർമിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കായ സോറവാറിന്റെ പരീക്ഷണം അവസാനഘട്ടത്തിൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കായ സോറോവാറിന്റെ പരീക്ഷണം അവസാനഘട്ടത്തിൽ. ഡി ആർ ഡി ഒയും ലാർസൻ ആൻഡ് ടൂബ്രോയും സംയുക്തമായാണ് സോറോവാർ വികസിപ്പിച്ചത്. ഗുജറാത്തിലെ ഹാജറയിലുള്ള ലാർസൻ ആൻഡ് ടൂബ്രോ പ്ലാന്റിലെ പദ്ധതിയുടെ പുരോഗതി കഴിഞ്ഞ ദിവസം ഡി ആർ ഡി ഒ മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് വിലയിരുത്തിയിരുന്നു. രണ്ടു വർഷത്തെ റെക്കോർഡ് സമയത്തിനുള്ളിൽ വികസിപ്പിച്ച ടാങ്ക് തദ്ദേശീയ നിർമ്മാണത്തിലെ ഇന്ത്യയുടെ പുരോഗതിയുടെ സാക്ഷ്യം കൂടിയാണ്. ഇരുപത്തിയഞ്ച് ടണ്ണാണ് ടാങ്കിന്റെ ഭാരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ടാങ്കുകൾ നിർമ്മിക്കുവാനാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ അൻപത്തിയൊൻപത് ടാങ്കുകൾ സൈന്യത്തിന് കൈമാറും. ഒരേ സമയം രണ്ട് സോറോവാർ ടാങ്കുകൾ വഹിക്കാൻ വ്യോമസേനയുടെ സി സെവന്റീൻ ക്ലാസ് വിമാനങ്ങൾക്ക് സാധിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. കുറഞ്ഞ ഭാരവും പർവ്വത താഴ്വരകളിൽ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷിയും ലഡാക്ക് പോലെയുള്ള അതിർത്തി മേഖലകളിലെ സൈനിക പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ലഡാക്കിൽ സൈനിക ഓപ്പറേഷനുകൾ നടത്തിയ ദോഗ്ര ജനറൽ സോറോവാർ സിംഗിന്റെ പേരാണ് ടാങ്കിന് നൽകിയിരിക്കുന്നത്.